ഇയാളെന്തോടെ വല്ലാതിരിക്കുന്നത്? നിന്റെ മുഖത്തിന് എന്തോ പറ്റി?
എന്ത് ചേച്ചി?
നിനക്കെന്തോ പ്രശ്നം?
ചേച്ചി ആങ്ങള തന്നെ എൻ്റെ പ്രശ്നം.
ഏ എന്തിപ്പോ ആങ്ങളായിട്ട്?
ആ പകൽമാന്യനാ.
ഉം
പകല് നമ്മുടെ കൂടെ നല്ല കൂട്ടായിട്ട് നല്ലതായിട്ടിരിക്കും.
ഉം
രാത്രിയാകുമ്പോഴൊരു ഫോൺ ചെയ്യാൻ വേണ്ടിയാ ഇറങ്ങിപ്പോന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യം.
ഉം
സ്കൂട്ടർ എടുക്കുക, അങ്ങോട്ട് ഇറങ്ങിപ്പോവുക, ഇടവഴി ചെന്ന് നിൽക്കുക, ഫോൺ വിളിക്കുക.
ഉം ആരെയും ദിവസം വിളിക്കാൻ എന്തോ?
ആരെയാ ഈ ഫോൺ വിളിക്കുന്നത്? എന്തോ ഇത്ര അതാ ആരെയാ ഈ വിളിക്കുന്നത്? എന്തോ ഇത്ര ഈ സീക്രട്ട്?
നീ ചോദിച്ചില്ലേ എന്നിട്ട്?
അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു സ്നേഹമാണെന്നറിയാവോ?
ഉം
എന്നാലും നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ?
എന്നിട്ട് നീ ചോദിച്ചിട്ട് എന്താ പറഞ്ഞു?
ഞാനങ്ങ് ചോദിച്ചില്ല, എനിക്ക് വേറെ പണിയുണ്ട്.
അതിന്റെ ഈ ദിവസം ഇറങ്ങിപ്പോകുമ്പോ ചോദിക്കണം. ഒരു ദിവസം ആണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ഇപ്പൊ ദിവസം ഇറങ്ങിപ്പോയി എന്ന്
ഇറങ്ങിപ്പോവും, കമ്പളത്തിലോട്ട് പോവാ, നീ എന്തിനാ അത് അറിയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാറിൽ പോവാന്നുണ്ടെങ്കിൽ കാറിനകത്തിരുന്ന് ഫോൺ ചെയ്യണം, സ്കൂട്ടറിൽ പോവാന്നുണ്ടെങ്കിൽ സ്കൂട്ടറിനകത്തിരുന്ന് ഫോൺ ചെയ്യണം. എന്നിട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. കയറി വരുമ്പോഴോ അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, എന്തോ ഒരു സ്നേഹം. ഇപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞാൽ ചത്തു വീഴും, അങ്ങനത്തുള്ള സ്നേഹം. പിന്നെ നമ്മൾ എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ചോദിച്ച് വെറുതെ എന്തിനാ ഒരു വഴക്കുണ്ടാവുന്നു?
ചിലപ്പോ അവര് കൂട്ടുകാരായിട്ട് സംസാരിക്കുമായിരിക്കും. നമ്മള് വീട്ട്
ചേച്ചി ഇയാൾ ചോദിക്കണോടോ ചേച്ചി? ഇയാൾ ചോദിച്ചാൽ അതിനകത്ത് എന്ത് സംഭവം എന്നുള്ളത് പറയണോ? അത് എന്ത് ഇപ്പൊ കുറച്ച് നാളുകൊണ്ടേ ഉണ്ട്.
അതിപ്പോ എന്ന് തുടങ്ങി ഈ അസുഖം? സ്ഥിരമായിട്ട്?
ആ സ്ഥിരമായിട്ട് ഇയാള് സന്ധ്യക്ക് ഇരുന്ന് നോക്കണം, സ്കൂട്ടറും എടുത്തോണ്ട് ഒറ്റ ഒരു പോക്കാ.
ഉം എന്നും ഒരേ സമയത്താണോ പോന്നേ?
ഒരേ സമയത്തല്ല, പല സമയത്ത്. ഒരേ സമയത്ത് പോയാൽ നമ്മളറിയത്തില്ല, നമ്മളെന്തോ പൊട്ടന്മാരാണ്.
ആ സന്ധ്യ കഴിഞ്ഞിട്ടോ?
സന്ധ്യ കഴിഞ്ഞിട്ട് സന്ധ്യക്കുള്ള സൂക്കേടാ.
എവിടാ? നമ്മുടെ വീടിൻ്റെ അവിടെ അതോ എവിടെങ്കിലുമൊക്കെ?
നമ്മുടെ വീടിന്റെ ആ ഇടവഴി അന്നേരം ആരും വരത്തില്ലല്ലോ, ആരും അറിയത്തില്ലല്ലോ. ഞാൻ വിചാരിച്ചിരിക്കുക ഇനി ഒരു ദിവസം ഇതേപോലെ രാത്രി പോകുമ്പോൾ പുറകെ പോയല്ലോ, ഇനി പിന്നെ പുറകെ ചെന്നതിന് ഇനി അടുത്ത വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അനങ്ങാതങ്ങിരിക്കും.
ഉം അത് ശരി. എന്നാ കാണട്ടെ, ഞാൻ ചോദിച്ചു നോക്കാം എന്തോന്നുള്ളത് അറിയണമല്ലോ. അത് എന്ന് ഇത്ര പറയാൻ എന്തോ ഇരിക്കുന്നേ? അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാമല്ലോ. വെളിയിലിറങ്ങി മറ്റുള്ളവരെ കാണിക്കാൻ എന്തിനാ അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്തോ?
അത് അതെന്നേരം എന്തോ സീക്രട്ട് ഉള്ളത് കൊണ്ടല്ലേ
ആ, ഇത്ര നാളായിട്ട് നീ എന്നിട്ടൊന്ന് പറയാഞ്ഞ എന്തായിരുന്നു? അത് ചോ അമ്മ ചോദിക്കാം,
ചേച്ചി വരട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിരിക്കുക. ഞാൻ പറയുമ്പോ എന്തെങ്കിലും ഇത് എന്നെ അടിച്ചമർത്തും. ചേച്ചി ആകുമ്പം കുഴപ്പമില്ലല്ലോ.
അമ്മ ചോദിക്കാൻ എന്തോന്നുള്ളത് അറിയണമല്ലോ അത്.
ഉം.
ആ ഇന്നാവട്ടെ വൈകിട്ടാവട്ടെ. ഏടാ, നിന്നെ ഞാൻ കുറേ നേരമായിട്ട് നോക്കിയിരിക്കായിരുന്നില്ല കാര്യം ചോദിക്കാൻ. നീ എന്തിനാ അവിടെ അടുത്ത് വഴക്കുണ്ടാക്കിയത്?
അവക്കുള്ള കയ്യിൽ ഗുണം കൊണ്ട്
അവക്കുള്ള കയ്യിലിരിപ്പിന് എന്തോ കുഴപ്പമെന്തോ? അവള് കൈ
ഇയാൾ എന്താ പറയുന്നത്? സമാധാനം വേണ്ടേ വീട്ടിൽ?
സമാധാനം എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് പൊടിക്കുഞ്ഞുങ്ങളാണോ? അതാ ഇപ്പൊ കല്യാണം കഴിച്ചു തരാനോ? ഏ പത്ത്
തൊട്ടേനും പിടിച്ചതിനും എല്ലാം ഒരു വാ തുറന്ന് സംസാരിക്കാൻ വേണ്ടി തന്നെ നോക്കുന്നു.
പത്ത് പതിനെട്ട് വർഷമായി കല്യാണം കഴിഞ്ഞ് മൂട്ടനായ ഒരു ചെറുക്കനുണ്ട്, രണ്ട് പിള്ളേർ. ഇവരുടെയൊക്കെ മുന്നിൽ കിടന്നാണോ ഇനിയാണോ കോക്കറി കാണിക്കുന്നത്? നിനക്ക് നാണം ഇല്ലയോ? അവൾ അവിടെ മേലി കൈവെക്കേണ്ട കാര്യം എന്തോ നിനക്ക്? എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞ, അല്ലെങ്കിൽ എന്തേലും കാര്യങ്ങൾ അന്നേരം ഉണ്ടെങ്കിൽ അതങ്ങ് കളയണം. അങ്ങ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ സമാധാനം ഇല്ലെങ്കിൽ
ഇയാള് വല്ല കാര്യം അറിഞ്ഞിട്ടാണ് നീ സംസാരിക്കുന്നത്? ആണോ?
കാര്യം.
ഇയാള് ചുമ്മാ അവിടെ നിന്ന് ചലിച്ചാൽ മതിയോ?
പിന്നെ അവള് പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? അവള് പറയുന്നില്ലേ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
അത് ചോദിച്ചു തന്നെ കുഴപ്പമായത്.
ഇയാൾ ഇയാളെ പാട് നോക്കിപ്പോ. ഇയാളെ ആരാണ്ട് വിളിച്ചോ?
ആ അത് ആരെങ്കിലും വിളിച്ചെന്ന് പറഞ്ഞാൽ അവള് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടപ്പോ പിന്നെ ഞാൻ ചോദിക്കണ്ടായോ?
വിഷമിച്ച് സങ്കടപ്പെട്ടു ചുമ്മാ ചൊറിയോണ്ടിരിക്കുക.
ആ
ഇയാളെ പാട് നോക്കി, ഇയാളെ പാട് ചുമ്മാ
നീ എവിടെ പോന്നെ? നീ എവിടെ? നീ എവിടെ? നീ എവിടെ? നീ എവിടെ പോന്നെ? അല്ല, വേണ്ടാത്ത പണിയൊന്നുമല്ല, വേണ്ടാത്ത പണി വേണ്ട, വേണ്ടാത്ത പണി വേണ്ടാത്ത പണിയൊന്നുമല്ല. ആ പെണ്ണിനെ ആ എന്താ ആ പെണ്ണിന്റെ മേലെ ഇനി കൈ വെച്ചേക്കരുത്.
ആവശ്യത്തിനൊക്കെ മതി, ആവശ്യത്തിന് മതി. ആ പിന്നെ ചുമ്മാ ആണെങ്കിൽ ഇയാളെ ഇയാളെ പാടോ അവൾക്ക് അതിന്റെ ബാക്കി ബാക്കിയാ വെച്ചിട്ടുണ്ടോ?
ആ ഇരി അവിടെ, ഇരി അവിടെ. എന്താ അവക്കൊരു ഒരു ഒരു കാര്യവും ഇല്ല.
ആ പിന്നെ വേണ്ട ചുമ്മാ ആറുണ്ട്.
ഇരിയടാ അവിടെ, ഇരി അവിടെ, ഇരി അവിടെ, ഇരി അവിടെ.
എന്തോ എന്തോ
മതി, മാറ്.
ആ
ചേച്ചി, ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ചേച്ചി ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല.
ആഹാ ഇതാണ്ട് കിടക്കുന്നു.
എന്റെ ഭർത്താവിനെ വെറുതെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല ഇതിനകത്ത്. ഞാൻ സഹിച്ചോളാം, ഞാൻ സഹിച്ചോളാം.
ആ എനിക്ക് എനിക്കിതിനൊക്കെ മറുപടി പറയാൻ അറിയാമായിട്ടൊന്നുമല്ല.
കൂടുതൽ മറുപടി ഒന്നും പറയൊന്നും വേണ്ട.
ഇപ്പൊ അവരൊന്നായി, നമ്മളാരായി?
ഇതാ ഞാൻ പറയുന്നത്, അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകണ്ടെന്ന്. അവർ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ട് ഒത്തിരി കഴിയുമ്പോൾ അവരൊന്നാവും. അവർ പറഞ്ഞ് തീർത്തോളും. നമ്മൾ പോകുന്നവര് മണ്ടര്, പറഞ്ഞാൽ അവരെ അനുസരിക്കത്തുമില്ല. പിന്നെ എന്തിനാ ഇതിന് പോകുന്നത്? അവർ രണ്ടും കൂടെ പറഞ്ഞു അവർ രണ്ടും തീർത്തോളും. ഇച്ചിരി കഴിയുമ്പോൾ അവർ രണ്ടും ഒന്നായിരിക്കും.
അമ്മ എന്നാലും അങ്ങനാണോ നീ?
ആ അങ്ങനെ അതിപ്പോ ഇപ്പൊ കിട്ടിയോ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയോ?
അല്ല, എന്നാലും അത് മോശമല്ലയോ അത്?
എടി, അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയോ നിനക്ക്?
അല്ല, അവന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന്റെ അല്ല, അത് സാരമില്ല, അത് ഞാൻ സഹിച്ചു.
നിന്റെ മാപ്പിള അറിയാമെങ്കിലോ, നിന്റെ ഭർത്താവ് അറിയാമെങ്കിൽ എന്തോ അതിന് മറുപടി? അതുകൊണ്ട് നീ എൻ്റെ ജോലി നോക്കുക, അവർ തീർത്തോളും സംഭവം.
ഇത് വെളിയിലെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലയോ?
വെളിയിലുള്ള അറിയത്തില്ല, അറിയുന്നെങ്കിൽ അവർ വഹിച്ചോളും.
ഞാൻ പോവാ, എനിക്കിനകത്ത് പങ്കില്ല. ഇനി ഇങ്ങനെയുള്ള കാര്യത്തിൽ എന്നെ വിളിച്ചേക്കരുത് കേട്ടല്ലോ. ഇനി അവരായി അവരുടെ പാടായി, എനിക്കറിയേം വേണ്ട, ഒന്നും വേണ്ട. നീ എന്നെ വിട്ടേ, ഞാൻ പോവാ. എന്റെ പൊന്ന് ദൈവമേ, അറിയാതെ പറ്റിയതാ.